ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to safee's kitchen. നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന അടുക്കളയിൽ മെയിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ് മിക്സി അല്ലേ. അപ്പോൾ നമുക്ക് മിക്സി ഒന്ന് നന്നായി ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഒന്ന് കാണാം. ഇപ്പോൾ ഇതാ ഇതിന്റെ ഈ മിക്സിയുടെ ടോപ്പിന്റെ ഈ ഒരു വാഷറൊക്കെ നമുക്ക് ഊരിയെടുക്കാം. അതിലൊക്കെ നല്ല അഴുക്കുണ്ടാവും, നമ്മളെപ്പോഴും വൃത്തിയാക്കൂ, എന്നാലും ഒരു ഡീപ്പായിട്ടൊരു ദിവസം ഇതുപോലെ ചെയ്താൽ നല്ല വൃത്തിയായിരിക്കും. അപ്പോൾ ഇതുപോലെ ഒരു പാത്രത്തിൽ കുറച്ച് ഡിഷ് വാഷ് ഉപയോഗിച്ച് അല്ല കുറച്ച് ഒഴിച്ച് കൊടുത്ത് ഡിഷ് വാഷ് ഒഴിച്ച് കൊടുത്ത് അതിനുശേഷം നമുക്കിത് ഇത് ബേക്കിംഗ് സോഡയാണേ. ഇത് നല്ലൊരു ക്ലീനിങ് ചെയ്യുന്നൊരു ടിപ്സാണ്. ഈ ഒരുപാട് ക്ലീനിങ് ടിപ്സാണ് ഈ ബേക്കിംഗ് സോഡ കൊണ്ട്. അതിലേക്ക് ഒരു ഇത്തിരി സിർക്കയും കൂടി അങ്ങ് ഒഴിച്ചു കൊടുത്ത് നന്നായി ഇതൊന്ന് കുതിർത്തി വെക്കാൻ ഒരു അരമണിക്കൂർ നേരം കുതിർത്തി വെക്കാം. പിന്നെ നമുക്കിത് മിക്സിയുടെ ഈ ഒരു മോട്ടർ, അതായത് മോട്ടറിന്റെ ഈ ഒരു ഉള്ളിലൊക്കെ നല്ല വൃത്തിയുണ്ടാവും. ഈ അരവൊക്കെ ഈ തെറിച്ച് വീണിട്ട് നല്ല വൃത്തിയുണ്ടാവും. അപ്പോൾ നമുക്ക് ഇതേപോലെ ആ സൈഡിൽ എന്തെങ്കിലും ഒരു പേപ്പർ കഷ്ണമോ അല്ലെങ്കിൽ ഒരു തുണിയോ ഇട്ട് കൊടുത്തിട്ട് സൈഡിലോട്ട് വെള്ളം ഒലിച്ചു പോകാതിരിക്കാൻ, വെള്ളമല്ല ഈ ഒഴിക്കുന്ന വിനാഗിരി ഒലിച്ചു പോകാതിരിക്കാനാണ്. ഇതേപോലെ തന്നെ കുറച്ച് ഡിഷ് വാഷും അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം ബേക്കിംഗ് സോഡ അത് ഇട്ട് കൊടുത്തിട്ട് ഒരിത്തിരി വിനാഗിരി ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് നേരം വെക്കാം. അപ്പോൾ അതിന്റെ ഉള്ളിലൊക്കെ നല്ല കറുപ്പുള്ള മിക്സിയെല്ലാണെങ്കിൽ വേഗം തന്നെ ക്ലീൻ ചെയ്യുന്നതാണ്. ഇനിയിപ്പോൾ അതുപോലെ തന്നെ ഇതാ ബാക്കിയുള്ള ജാറുകളെല്ലാം എടുത്തിട്ട് ഇതുപോലെ തന്നെ വിനാഗിരിയും ഡിഷ് വാഷും ബേക്കിംഗ് സോഡ ഇട്ടെടുത്തിട്ട് ഒരു 10 മിനിറ്റ് നേരം ഇതുപോലെ വെക്കാം. ഇനിയിപ്പോൾ നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് പ്രസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഞാനിടുന്ന ഓരോ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. പിന്നെ ഇതാ ആ വാഷർ കുതിർത്തി വെച്ച ആ ഒരു വെള്ളത്തിൽ തന്നെ നമുക്ക് ഈ മിക്സിയുടെ ജാറിന്റെ 3 ജാറിന്റെയും മൂടി ഇതേപോലെ ഒരു ബ്രഷ് ഉപയോഗിച്ച് നന്നായിട്ട് ക്ലീൻ ചെയ്താൽ നല്ല വെട്ടി തിളങ്ങുന്ന പോലെ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ആ ഒരു വാഷർ നന്നായി ഇതേപോലെ അതിന്റെ സൈഡും മുക്കും മൂലയൊക്കെ നല്ല വൃത്തിയാക്കിയിട്ട് അത് കഴുകി വെക്കാം. നമുക്ക് ഒരുപാട് ഐറ്റംസ് ഇതേപോലെ ബേക്കിംഗ് സോഡ വെച്ചിട്ട് നന്നായി ക്ലീൻ ചെയ്യാൻ പറ്റുമേ. ഇതാ മിക്സിന്റെ ജാറിന്റെ മൂടിയൊക്കെ ഇതാ നല്ല വെട്ടി തിളങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ പിന്നെ നമ്മളെ മിക്സിന്റെ ആ സൈഡില്ലേ നമ്മൾ ഒഴിച്ച് വെച്ച അതെല്ലാം ഒന്ന് ഇതേപോലെ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുത്താൽ അടിപൊളിയായിരിക്കും. ആ ഒരു വെള്ള സാധനമെല്ലാം നല്ല ഒരു കറുപ്പ് പോലെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതിന് ശേഷം നല്ല വെളുത്തിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്തതാണ്, എങ്കിലും ഒരു 1-2 ആഴ്ചയെല്ലാം കൂടുമ്പോൾ പോട്ടെ ഒരു മാസം കൂടുമ്പെങ്ങാനും ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്താൽ നല്ല അടിപൊളി വൃത്തിയായിരിക്കും മിക്സിന്റെ ജാറിന്റെ ഒക്കെ ഇതിന്റെ ഉള്ളിൽ. ഇനിയിപ്പോൾ ഇത് ജാറൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചതിന് ശേഷം നമുക്ക് അതിന്റെ മോട്ടറൊന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്യാം. അപ്പോൾ മോട്ടറിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു തുള്ളി പോലും വെള്ളം ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. അപ്പോൾ വെള്ളം ഉണ്ടായിക്കഴിഞ്ഞാൽ അറിയാലോ നമ്മളെന്തായാലും മിക്സി കറണ്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ പിന്നെ വെള്ളമില്ലാതെ ആ ഒരു നമ്മൾ ഒഴിച്ച ആ ഒരു സിർക്ക ഇതില്ലേ അത് നന്നായി ഒരു തുണി കൊണ്ട് മെല്ലെ ഇതേപോലെ തന്നെ ആദ്യം ഒന്ന് ബ്രഷ് ഉപയോഗിച്ചൊന്ന് തേച്ച് കൊടുത്തിട്ട് പിന്നെ നല്ലൊരു തുണി വെച്ചിട്ട് അത് നന്നായി ഒന്ന് തുടച്ചെടുക്കണം.
പ്രത്യേകമായിട്ട് പറയുന്നത് മിക്സിയുടെ ആ ഒരു മോട്ടറുണ്ടല്ലോ, മോട്ടറിൽ ഒരു തുള്ളി വെള്ളം ആകാൻ പാടില്ല. ആ ഒഴിച്ച വിനാഗിരി തന്നെ പിന്നെ ഒരു 2-3 തവണ ഇതേപോലെ ഒന്ന് പുറയിലൊന്ന് നിന്ന് തേച്ച് കൊടുത്തിട്ട് 2-3 തവണ നല്ല ഉണങ്ങിയ തുണിനെ കൊണ്ട് തുടച്ച് വെള്ളം ഇല്ല എന്നുള്ള ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ കറണ്ടിൽ കുത്തി ഒന്ന് യൂസ് ചെയ്യാൻ പറ്റൂ. അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണേ. അത് ഒരുപാട് മുഷിഞ്ഞ മിക്സി ആണെങ്കിൽ മാത്രം ഇങ്ങനെ ചെയ്താൽ മതി, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതാ നല്ല അടിപൊളിയായിട്ട് വൃത്തിയായിട്ടുണ്ട്. ഇതുപോലെ നല്ല ഉണങ്ങിയ ഒരു തുണി കൊണ്ടും തുടച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ മിക്സിയൊക്കെ കണ്ട നല്ല അടിപൊളിയായിട്ട് വെട്ടി തിളങ്ങുന്നില്ലേ? അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.